വീണ്ടും KOZHIKODE മറ്റൊരു അസുഖം കൂടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളം ഭീതിയിലാണ്. KOZHIKODE, മലപ്പുറം ജില്ലകളിലായിട്ട് 10 പേർക്ക് വെസ്റ്റ് നൈൽ ഫീവർ സ്ഥിരീകരിക്കുമ്പോൾ ജാഗ്രത ശക്തമാക്കാൻ ആരോഗ്യവകുപ്പ് തയ്യാറെടുക്കുകയാണ്. ഇതിൽ 4 പേർക്ക് KOZHIKODE ജില്ലയിലുള്ളവരാണ്. 2 പേർ സ്വകാര്യ ആശുപത്രിയിൽ മരിച്ചിട്ടുണ്ട്. ക്യുലക്സ് കൊതുകുകളാണ് ഇത്തരത്തിൽ രോഗം പരത്തുന്നത്. മനുഷ്യനിൽ നിന്ന് മനുഷ്യരിലേക്ക് രോഗം പകരില്ല. ഇതേറെ ആശ്വാസമാണ്. ഈ സാഹചര്യത്തിൽ കൊതുക് നശീകരണം അടക്കം സജീവമാക്കാനാണ് ആരോഗ്യവകുപ്പിന്റെ തീരുമാനം. മഴക്കാലം വരും മുൻപ് തന്നെ രോഗത്തെ പിടിച്ചുകെട്ടാനാണ് നീക്കം. വൃക്ക മാറ്റിവെച്ച ശേഷം തുടർ ചികിത്സയിൽ കഴിയുന്ന ഒരാളുടെ മരണം ഈ രോഗം മൂലമാണെന്ന് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. രോഗം ബാധിച്ച് KOZHIKODE ജില്ലക്കാരനായ ഒരാൾ ഗുരുതരാവസ്ഥയിൽ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. രോഗലക്ഷണങ്ങൾ കാണപ്പെട്ടവരുടെ രക്തം നട്ടെല്ലിൽ നിന്ന് കുത്തിയെടുത്ത് നീര് എന്നിവ മെഡിക്കൽ കോളേജ് മൈക്രോബയോളജി വിഭാഗത്തിലെ വൈറസ് റിസർച്ച് ആൻഡ് ഡയഗ്നോസ്റ്റിക് ലബോറട്ടറിയിൽ പരിശോധന നടത്തിയപ്പോഴാണ് രോഗം വെസ്റ്റ് നൈൽ ഫീവർ ആണെന്ന് കണ്ടെത്തിയത്. പിന്നീട് സ്രവങ്ങൾ പുനെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലേക്ക് അയച്ച് സ്ഥിരീകരിച്ചു. പനി, തലവേദന, അപസ്മാരം, പെരുമാറ്റത്തിലെ വ്യത്യാസം, ബോധക്ഷയം, കൈകാൽ തളർച്ച തുടങ്ങിയവയാണ് ലക്ഷണങ്ങൾ. ഇതിന് സമാനമാണ് മസ്തിഷ്ക ജ്വരത്തിന്റെയും ലക്ഷണങ്ങൾ. രോഗബാധയുണ്ടായ ചിലർക്ക് മസ്തിഷ്ക ജ്വരമാണെന്ന നിഗമനത്തിലാണ് ആദ്യം ചികിത്സ നൽകിയത്. ഇതും രോഗം മൂർച്ഛിക്കാൻ കാരണമായി. മെഡിക്കൽ കോളേജിലെ VRDL ലാബിലെ പരിശോധനയിലെ സ്ഥിരീകരണത്തിന് ശേഷമാണ് തുടർ നടപടികളുണ്ടായത്. രോഗം പിടിപെടുന്നവരിൽ 1% താഴെ ആളുകൾ മാത്രമാണ് മസ്തിഷ്ക ജ്വരം വരാം എന്നുള്ളത് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ളവർക്ക് മരണം സംഭവിക്കാനുള്ള സാധ്യത 10% മാത്രമാണ്. വൈറസാണ് രോഗകാരണം. ഈ രോഗം പിടിപെട്ട പക്ഷികളിൽ നിന്ന് കൊതുകിലേക്കും കൊതുകിൽ നിന്ന് മനുഷ്യരിലേക്കും പകരും. കൊതുക് കടിയേൽക്കുന്നതിലൂടെ മാത്രമേ രോഗം പകരൂ. രോഗത്തിന് പ്രതിരോധ വാക്സിൻ ഇല്ല. കൊതുക് കടി ഏൽക്കാതെ നോക്കുക എന്നത് മാത്രമാണ് പോംവഴി. പിടിപെട്ട് കഴിഞ്ഞാൽ സാധാരണ വൈറൽ പനി മാറുന്നത് പോലെ ഭേദമാകും. ചിലരിൽ രോഗം വിട്ടുപോകാൻ മാസങ്ങളോളം സമയം വേണ്ടി വന്നേക്കാം. യുഗാണ്ടയിലെ വെസ്റ്റ് നൈൽ ജില്ലയിൽ ആദ്യമായി കണ്ടെത്തിയതിനാലാണ് പനിക്ക് ഈ പേര് വന്നത്. കൊതുകുകളെ ഇല്ലായ്മ ചെയ്യുകയാണ് ഈ രോഗത്തെ നേരിടാൻ പ്രധാനമായും വേണ്ടത്. അതുകൊണ്ട് തന്നെ പരിസര ശുചീകരണം അനിവാര്യതയാണ്. ഇനി എന്താണ് വെസ്റ്റ് നൈൽ? ക്യൂലക്സ് കൊതുക് പരത്തുന്ന ഒരു പകർച്ചവ്യാധിയാണ് വെസ്റ്റ് നൈൽ. പക്ഷികളിലും രോഗബാധയുണ്ടാകാറുണ്ട്. 1937 യുഗാണ്ടയിലെ ഈ വൈറസിനെ ആദ്യമായി കണ്ടെത്തിയത്. സംസ്ഥാനത്ത് ആദ്യമായി 2011 ആലപ്പുഴയിൽ റിപ്പോർട്ട് ചെയ്തു. ശരിയായ ചികിത്സയോ വാക്സിനോ ലഭ്യമല്ല. കൊതുകടി ഏൽക്കാതിരിക്കുകയാണ് ഏറ്റവും നല്ല പ്രതിരോധ മാർഗം. പിന്നെ സ്വയം ചികിത്സ രോഗത്തെ സങ്കീർണമാക്കും. വീട്ടിലും പരിസരങ്ങളിലും ചെളിവെള്ളം കെട്ടി നിൽക്കുന്നത് ഒഴിവാക്കുക. ജലക്ഷാമമുള്ള ഇടങ്ങളിൽ വെള്ളം ശേഖരിച്ചു വെക്കുന്ന വലിയ പാത്രങ്ങളുടെ മുകൾ ഭാഗം കോട്ടൺ തുണി കൊണ്ട് മൂടുക. കൊതുകടി ഏൽക്കുന്ന സാഹചര്യം പരമാവധി ഒഴിവാക്കുക. സ്വയം ചികിത്സ ഒഴിവാക്കുക. ചെളിവെള്ളത്തിലാണ് വെസ്റ്റ് നൈൽ രോഗം പരത്തുന്ന കൊതുകുകൾ പെറ്റുപെരുകുന്നത്. രാത്രികാലത്താണ് ഇവ കടിക്കുക. മനുഷ്യരെയും മൃഗങ്ങളെയും പക്ഷികളെയും ഒരുപോലെ കടിക്കുന്നത് കൊണ്ട് രോഗബാധ ഉണ്ടാകും. എന്നാൽ ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് രോഗം പകരില്ല.